നമസ്കാരം. ഞാൻ അഖിൽ മാരാറിൻ്റെ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു. പൃഥ്വിരാജിനെയും ദിലീപിനെ കുറിച്ചുള്ള വാക്കുകളാണ് സംസാരിച്ചിരുന്നത്. അതായത് പൃഥ്വിരാജ് മലയാള സിനിമയ്ക്ക് ഒന്നും ചെയ്തിട്ടില്ല, പൃഥ്വിരാജ് അത് ഈ ഇത് എന്നൊക്കെ കുറേ ഫാൻസുകളും അവർ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല, ദിലീപാണ് ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്, Dileep നല്ല മനസ്സിനുടമയാണെന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. അത് കണ്ടപ്പം എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അത് എനിക്ക് പറയാനുള്ള അഖിൽ മാരാറിനാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അഖിൽ മാരാർ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇത് കേൾക്കണം, കേട്ടേ പറ്റൂ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ പറഞ്ഞ ദിലീപോ ഈ പറഞ്ഞ പൃഥ്വിരാജോ ഒന്നും മലയാള സിനിമയ്ക്ക് ചെയ്തിട്ടില്ല, ഒരു പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുമില്ല. അവരുടെ നല്ല മനസ്സിനെ ഉടമ കൊണ്ട് നിങ്ങൾ ചെയ്തെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ആ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം ദിലീപിലേക്ക് വരാം. Dileep ചെയ്ത മലർവാടി ആർട്സ് ക്ലബ്ബിൽ എന്ന സിനിമയിൽ നീമ്പോളി പുതുമുഖമായിട്ട് വന്നു, ഓക്കെ. പക്ഷേ ആ പടത്തിൻ്റെ സംവിധാനം ആരെന്നറിയോ? ശ്രീനിവാസൻ്റെ മകൻ വിനീത് ശ്രീനിവാസൻ. ശ്രീനിവാസനായിട്ടും വിനീത് ശ്രീനിവാസനായിട്ടും Dileep നല്ല ബന്ധമുണ്ട്. ആ ഒരൊറ്റ ഒരു പേരിലാണ് Dileep അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്തത്. അല്ല നിങ്ങൾ പറഞ്ഞ കണക്ക് പുതുമുഖ നടന്ന അവസരം കൊടുത്ത് അദ്ദേഹത്തെ സ്റ്റാറാക്കിയേക്കാം, എന്നെ നല്ല നല്ല മനസ്സിൻ്റെ ഉടമയാണെന്ന് പറഞ്ഞ് കൊടുത്തതല്ല. അതിനകത്ത് പുതുമുഖ ഒരു പരിചയമില്ലാത്ത സംവിധാനം വന്നിരുന്നെങ്കിൽ ആ പടം ഹിറ്റായിരുന്നെങ്കിൽ ഓക്കെ, ഹിറ്റായില്ലും അതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്ത് Dileep വന്നുള്ള അത് നല്ല മനസ്സിനുടമയെന്ന് പറയുന്നത് വിനീത് ശ്രീനിവാസൻ, അത് ഓർത്തോണം. പിന്നെ കട്ടപ്പന ഹൃതിക് റോഷൻ ഡയറക്ഷൻ ചെയ്തരാ നാദിർഷ. നാദിർഷ ദിലീപേട്ടനാരാ? സ്വന്തം സഹോദരൻ പോലാണ്, അവർ ചങ്കാണ്. അപ്പം അങ്ങനെയാണ് അതിനകത്തും പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ദിലീപേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അത്രയ്ക്കും വേണ്ടപ്പെട്ടവരും സഹപ്രവർത്തകരും ബന്ധുക്കാരും അങ്ങനെയുള്ളവരായിട്ടൊക്കെയാണ്, സഹോദര സ്നേഹമുള്ളവരായിട്ടൊക്കെയാണ് അവസരങ്ങൾ കൂടുതലും ചെയ്തിരിക്കുന്നത്, പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ നല്ല മനസ്സിന് ഉടമയാണ്. നല്ല മനസ്സിന് ഉടമയെന്ന് പറഞ്ഞാൽ ഞാനൊരു നടനാണ് നടക്കുന്ന ഒരാളാണ്. എന്നെപ്പോലുള്ളവർക്ക് അവസരം തന്ന് നമ്മൾ അത് കഴിഞ്ഞ് അടുത്ത പടത്തിൽ എന്നെപ്പോലുള്ളവർക്ക് അവസരം തന്ന് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത് പുതുമുഖ സംവിധായകർക്ക് നടന്മാർക്ക് അവസരം കൊടുത്ത് അങ്ങനെ രണ്ടു മൂന്ന് പടമൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ നല്ല മനസ്സിനുടമയെന്ന് പറഞ്ഞത്. ഇത് ബിസിനസ്സും നടക്കണം, എന്നാൽ ഇവരുടെ ചങ്കാട്ട് നടക്കുന്നവർക്ക് ഒരു അവസരം കൊടുക്കുകയും ചെയ്യണം. അത് നല്ല മനസ്സിനുടമയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദിലീപേട്ടൻ അങ്ങനെ പൊക്കി അങ്ങ് പറയേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് അവരുടെ സ്വന്തം കാര്യം സിന്ദാബാദ, സ്വാർത്ഥത, എനിക്ക് മാത്രം വളർന്നാൽ മതി, വേറെ ആർക്കും വളർന്ന ചിന്താഗതിയായിട്ട് നടക്കുന്നതാണ് ദിലീപേട്ടനും പ്രത്യേകിച്ച് ഈ പറയുന്ന നടന്മാരെല്ലാവരും. അത് ഒരാളെ മാത്രം മാറ്റി നിർത്തേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ പേര് മെഗാസ്റ്റാർ മമ്മൂക്ക. മെഗാസ്റ്റാർ മമ്മൂക്ക മാത്രം നിങ്ങൾ മാറ്റി നിർത്തണം, ഈ പറഞ്ഞ കൂട്ടത്തിലേ വരത്തില്ല. കാരണം മെഗാസ്റ്റാർ മമ്മൂക്കയാണ് മലയാള സിനിമ ഏറ്റവും കൂടുതൽ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തുള്ളൂ. അത് പിന്നെ എല്ലാ അർത്ഥത്തിലും, ടെക്നീഷ്യൻ ആയിക്കോട്ടെ, സംവിധാനം ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, മലയാള ഇൻഡസ്ട്രി ഏറ്റവും കൂടുതൽ അവസരം കൊടുത്തതും നല്ല മനസ്സിനോടയും നല്ല മനസ്സോടെ കൊടുക്കുന്നത് മമ്മൂക്ക മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ ദിലീപോ പൃഥ്വിരാജോ വേറെ ഒരു നടന്മാരും അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുമില്ല, ചെയ്യാനും പോകുന്നില്ല. അതുകൊണ്ട് അഖിൽ മാരാർ പറഞ്ഞൊക്കെ മണ്ടത്തരമാണ്. അതുകൊണ്ട് ഈ കേട്ടോണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രേക്ഷകർക്കൊന്നും ദഹിക്കത്തില്ല. അതുകൊണ്ട് Dileep അത്ര വലിയ നല്ല മനസ്സിന് ഉടമയൊന്നുമല്ല ഈ പറഞ്ഞവർക്കൊക്കെ അവസരം കൊടുത്തെന്ന് നിങ്ങൾ പറയുന്നത്. പിന്നെ പൃഥ്വിരാജ് അതാണ് ഇതാണെന്നൊക്കെ ഫാൻസുകൾ പറഞ്ഞാലും പൃഥ്വിരാജും അവസരങ്ങളൊന്നും ആർക്കും കൊടുത്തിട്ടില്ല, കൊടുക്കാനും പോകുന്നില്ല. ചെയ്ത പ്രൊഡക്ഷൻ വർക്കൊക്കെ അത്രയ്ക്കും പരിചയപ്പെടും വേണ്ടവർക്ക് മാത്രമേ അവസരം കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ പറഞ്ഞ കണക്കിന് ലൂസിഫറൊക്കെ ലാലേട്ടനെ പോലുള്ള വലിയ ആക്ടറൊക്കെ വെച്ച് പടം ചെയ്തില്ലേ? അപ്പോൾ അത്രയും വേണ്ടപ്പെട്ടവരൊക്കെ വെച്ച് അദ്ദേഹം ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ അവർക്കെല്ലാവർക്കും അവർ പൃഥ്വിരാജായാലും Dileep ആയാലും അവർക്ക് സ്വാർത്ഥത, സ്വന്തം കാര്യം, അവർക്ക് മാത്രം വളർന്നാൽ മതി. അവരുടെ പ്രൊഡക്ഷൻ വഴി ഇറക്കുമ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട പരിചയക്കാർക്ക് അവസരം കൊടുക്കത്തുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാവരും അതിനിടയ്ക്ക് ബിസിനസ്സും നോക്കും. ബിസിനസ്സാണ് മെയിൻ ഇത്, പൈസയാണ് ഇതിൻ്റെ മെയിൻ ഇത്. പണത്തിന് വില പരന്നും പറക്കില്ല. പണം ഉണ്ടാക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാനൊക്കെ ഒരാക്ടറാണ് നടക്കുന്ന ഒരാളാണ്. എനിക്ക് അവസരം പൃഥ്വിരാജും തരത്തില്ല, Akhil Marar ഉം തരത്തില്ല, ഈ Dileep ഉം തരത്തില്ല, ഒരു ആൾക്കാരും തരത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ഒന്നും പരിചയമില്ല, നമ്മളൊന്നും വളരണ്ട, നമുക്കൊന്നും അതിനുള്ള കഴിവില്ലെന്ന് ചിന്തിക്കുന്നവർ അവരൊക്കെ അവസരം കൊടുത്ത് മൊത്തം അത്രയും വേണ്ടപ്പെട്ടവർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് Akhil Marar പൃഥ്വിരാജിനെ പൂഴ്ത്തി പറയേണ്ട കാര്യമില്ല, മറ്റേ Dileep ഇനെയും പൂഴ്ത്തി പറയേണ്ട കാര്യമില്ല. പൃഥ്വിരാജിനെ പൂഴ്ത്തി പറഞ്ഞിട്ടില്ല, താഴ്ത്തിയേ പറഞ്ഞിട്ടുള്ളൂ. എന്നാലും പൃഥ്വിരാജായാലും Dileep ആയാലും എല്ലാവരും അവരവരുടെ കാര്യം മാത്രം നോക്കി നടക്കുന്നവരാണ്. അതുകൊണ്ട് ആരെയും പൂഴ്ത്തി പറയേണ്ട കാര്യമില്ല. നിങ്ങൾ Dileep വലിയ ആളാണെന്ന് മനസ്സിലായി, അത് നമുക്കറിയാം, നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നതന്നെ. അതുകൊണ്ടാണ് Dileep ഇത്ര പുകഴ്ത്തി പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഡ്ഢിത്തരമൊന്നും പറയാതെ, മലയാള സിനിമ അന്നും ഇന്നും എന്നും നല്ല മനസ്സിന് ഉടമയായിട്ടുള്ളൂ, ആ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തുള്ളൂ, നല്ല മനസ്സിൽ കൊടുത്തുള്ളൂ, ആ മമ്മൂക്ക മാത്രമേ ഉള്ളൂ. അതിനെ കടത്തിവിട്ട് ആരും വന്നിട്ടില്ല, ഇനി വരാനും പോകുന്നില്ല. മനസ്സിലായോ? ഈ മുമ്പ് പറഞ്ഞ നടന്മാരൊന്നും ചെയ്തിട്ടില്ല, ചെയ്യാനും പോകുന്നില്ല. അവർക്കൊക്കെ അവരുടെയൊക്കെ കാര്യങ്ങളും നോക്കി നടത്തുന്നവർക്ക് മാത്രം അവസരം കൊടുത്തിട്ടുള്ളൂ. അല്ല എന്നെപ്പോലുള്ളവരൊന്നും വന്നാൽ അവസരം തരത്തില്ല. അവർക്കൊക്കെ അവരുടെ വളർച്ച മാത്രം നോക്കുന്നവരാണ്, അവർക്ക് മാത്രം വളർന്നാൽ മതി എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവരാണ് ഈ പൃഥ്വിരാജും Dileep എല്ലാവരും. അതുകൊണ്ട് നിങ്ങൾ വലിയ വീമ്പിളക്കൊന്നും വേണ്ട. ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങൾ Dileep അങ്ങ് പൊക്കി പറയുന്നുണ്ട്. Dileep അത്ര വലിയ പുണ്യാളൊന്നുമല്ല, അത് ആദ്യം മനസ്സിലാക്കുക. എത്ര പേർക്കൊക്കെ അവസരങ്ങൾ കളഞ്ഞിട്ടുണ്ട്, എത്ര പേർക്കൊക്കെ അവസരങ്ങൾ തട്ടിപ്പോയിട്ടുണ്ടെന്ന് നമുക്കറിയാം. തട്ടിപ്പോയില്ല, തട്ടിക്കളഞ്ഞിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഈ പറഞ്ഞവരൊക്കെ ഇനിയിപ്പം തിരിച്ച് വന്ന സ്ഥിതിക്ക് ഇനി ഒത്തിരി പേരുടെ അവസരങ്ങൾ കളയാനുമുണ്ട്, അവസരങ്ങൾ കളയുന്നും അറിയാം. അതുകൊണ്ട് അദ്ദേഹം വലിയ നല്ല മനസ്സിന് ഉടമയാണെന്ന് നിങ്ങൾ പറയത്തില്ല, നല്ല നടനായിരിക്കും, അത് നമുക്കിഷ്ടമാണ്. പക്ഷേ നല്ല മനസ്സിന് ഉടമയാണ് നിങ്ങൾ പറയുന്നത്.